ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ Video യിൽ കാണിക്കാൻ പോകുന്നത് Germany യിലെ പ്രശസ്തമായ Cathedral പള്ളി Cologne Cathedral. Cologne Cathedral ഇൻ്റെ അടുത്തുള്ള ബ്രിഡ്ജ് ബ്രിഡ്ജിൻ്റെ അവിടെയുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചയായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ Cologne Cathedral ഇൻ്റെ അവിടെ എത്തി. നല്ല വ്യൂ ആയിരുന്നു, അടിപൊളി സ്ഥലമാണ്. നല്ല ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു Cathedral പള്ളിയിൽ ഒന്ന് പോകണം. അങ്ങനെ രാവിലെ അവിടെ ചെന്നു. മൈനസ് ഡിഗ്രി ആയിരുന്നു, മൈനസ് ഫോർ ആയിരുന്നു. അപ്പോൾ അത്ര കരുതലോടെ ഒന്നും അല്ല പോയെങ്കിലും ഞങ്ങൾ എല്ലാം കണ്ടേക്കാന്ന് ഓർത്ത് പതിയെ അങ്ങോട്ട് കയറാൻ തുടങ്ങി. നല്ല തിരക്കായിരുന്നു. വീക്കെൻഡ് ആയതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാരായിരുന്നു. നല്ല രസമായിരുന്നു, കാഴ്ചകളെല്ലാം അടിപൊളിയായിരുന്നു. പള്ളിയുടെ Video എടുത്ത് തീരണമെങ്കിൽ നമുക്കൊരു രണ്ട് ദിവസമെങ്കിലും സമയം പിടിക്കും. അത്ര വലിയ പള്ളിയാണ്, അതുപോലെ ഏരിയയാണ്. വീക്കെൻഡ് കൂടെ ആയതുകൊണ്ട് ആയിരക്കണക്കിന് ആൾക്കാരുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. എല്ലാ മിക്ക ഒത്തിരി രാജ്യത്ത് അടുത്തുള്ള രാജ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ Germany യിൽ നിന്നാണെങ്കിലും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. എന്നാൽ നല്ല അടിപൊളി ഒരു പള്ളിയാണ്. നമുക്ക് Video ഒക്കെ എടുക്കാൻ തന്നെ ഭയങ്കര പാടാണ്. എന്ന് വെച്ചാൽ നമ്മൾ എത്തത്തില്ല. അതുപോലെ നമ്മൾ റിസ്ക്കായിട്ട് കൈയൊക്കെ ചരിച്ചാലേ Video മണ്ടവരെയൊക്കെ കിട്ടത്തുള്ളൂ. എന്നാണെങ്കിലും Cologne പള്ളി കാണാൻ വേണ്ടി ഞങ്ങൾ അകത്തോട്ട് പോവുകയാണ്. Cologne പള്ളിയുടെ ചരിത്രമുണ്ട്. ചരിത്ര സംഭവങ്ങളാണ് Cologne പള്ളിയിൽ ചെയ്തേക്കുന്നത്. ഇപ്പം പണി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വർഷം ആ വർഷമാണ് ഈ പണി തുടങ്ങിയത്. അറുന്നൂറ്റി മുപ്പത്തഞ്ച് വർഷം കൊണ്ട് എടുത്തു പണി തീരാൻ. പണി തീർന്നില്ല, ഇപ്പോഴും പണി നടക്കുന്നുണ്ട്. പിന്നെ പള്ളിക്കകത്ത് കയറി ഇഷ്ടം പോലെ നമുക്ക് കണ്ടാൽ പോലും അറിയത്തില്ല, അതുപോലെ രൂപങ്ങളും ദൈവങ്ങളുടെ പടങ്ങളും വിശുദ്ധന്മാരുടെ പടങ്ങളും. അങ്ങനെ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞുകൊണ്ട് ന്യൂ ഇയറൊക്കെ കഴിഞ്ഞുകൊണ്ട് നല്ല അലങ്കരിച്ചിട്ടൊക്കെയാണ്. അതിനകത്തും ആൾക്കാർ ഇഷ്ടം പോലുണ്ട്. ഭയങ്കര റിസ്ക്കാണ് Video എടുക്കുക എന്ന് പറഞ്ഞാൽ, ഭയങ്കര റിസ്ക്കാണ്. നമ്മുടെ എല്ലാ ഭാഗങ്ങളൊന്നും കിട്ടത്തില്ല. Cologne Cathedral എന്ന് പറഞ്ഞാൽ Germany യിലെ തന്നെ പ്രശസ്തമായ ചരിത്ര സ്മാരകങ്ങളൊന്നാണ്. കൊളോൺ ഡോം എന്നും ഇതറിയപ്പെടും. ഏറ്റവും വലിയ ഗോത്തിക് ശൈലിയിൽ പണിയപ്പെട്ട Cathedral ഒന്നാണ് ഇത്. യുനെസ്കോ ലോക പൈതൃകമായി ഇതിനെ കാണുന്നു. ഇടത്തരം ശൈലി എന്ന് പറഞ്ഞാൽ ഗോത്തിക് ആർക്കിടെക്ചറിൻ്റെ അതുല്യ സൗന്ദര്യമാണ് ഇതിൽ ആർക്കിടെക്ചാണ് ഇത് ചെയ്തേക്കുന്നത്. ഭയങ്കര കൂറ്റമായിട്ടുള്ള സ്ലാബുകളും ധൂമുകളും മികച്ച ശില്പങ്ങളിൽ ആകർഷിച്ച രീതിയിലുള്ള ജനലുകളും ഭയങ്കര ഡിസൈനൊക്കെയാണ് അവിടെ ചെയ്തേക്കുന്നത്. ഇത് ഏകദേശം ഇതിൻ്റെ നീളമെന്ന് പറഞ്ഞാൽ നൂറ്റി അമ്പത്തേഴ് മീറ്റർ നീളമുണ്ട്. ലോകത്തിലെ ഉയരം കൂടിയ ഒരു ഏകദേശം ലോകത്തിലെ തന്നെ ഉയരം കൂടിയ ഒരു കെട്ടിടമാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിലാണ് ഇത് പണി ആരംഭിച്ചെങ്കിലും ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ഏകദേശം പൂർത്തിയായി. പൂർത്തിയായെന്ന് പറയാൻ പറ്റത്തില്ല, ഇപ്പോഴും വർക്ക് നടക്കുന്നുണ്ട്. കത്തീഡ്രലിൻ്റെ ബെൽ ടവർ, കത്തീഡ്രലിൻ്റെ അടുത്തൊരു ബെൽ ടവറുണ്ട്. ആ ടവറിൻ്റെ മുകളിൽ കയറുവാണെങ്കിൽ റൈൻ നദി ഒഴുകി പോകുന്ന ഏരിയയും അവിടുത്തെ വ്യൂ എല്ലാം നല്ല സെറ്റപ്പായിട്ട് കാണാം. പിന്നെ ഇതിനകത്തെല്ലാം നമ്മൾ വിശുദ്ധന്മാരുടെ ഫോട്ടോസും പടങ്ങളും അവരുടെ ശ്മശാനങ്ങൾ പോലത്തെ അടക്കേക്കുന്ന പോലത്തെ രൂപങ്ങളൊക്കെയാണ് വെച്ചേക്കുന്നത്. എല്ലാവരും തിരി കത്തിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആയിരക്കണക്കിന് ആളുണ്ട്. നമുക്ക് അതുപോലെ ഏരിയയുമാണ്, കണ്ടാൽ തീരത്തില്ല. ഹൈറ്റൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് Video എടുക്കാൻ പറ്റത്തില്ല. കത്തീഡ്രലിലേക്ക് പ്രവേശനം സൗജന്യമാണ് കേട്ടോ. എന്നാൽ ടവറിലേക്ക്, ഇതിൻ്റെ ടവർ റൈൻ നദിയെ കത്തീഡ്രലിൻ്റെ അവിടെ ഒരു ടവറുണ്ട്, റൈൻ നദിയൊക്കെ കാണുന്ന രീതിയിൽ. അവിടെ കയറണമെങ്കിൽ പൈസ കൊടുക്കണം.
പിന്നെ ചെറിയ ഫീസേ ഉള്ളൂ. പിന്നെ സമയം രാവിലെ ആറ് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെ ഇത് തുറന്ന് ഇരിക്കും. Cologne Cathedral പരമോന്നത സാംസ്കാരികത എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ആത്മീയത മൂല്യത്തിൻ്റെ ദീപ് ആത്മീയ ആൾക്കാർ, പ്രാർത്ഥനയ്ക്ക് ആൾക്കാർ, ഇഷ്ടംപോലെ ആൾക്കാരെന്നും തന്നെ വരുന്നുണ്ട് കാണാനും പള്ളി കാണാനും പള്ളിക്കകത്ത് പള്ളിക്കകത്ത് ഫോട്ടോ എടുക്കാനും നടക്കാനും ഒന്നും ഒരു വിഷയമില്ല. ഏത് ഏരിയയിൽ നമുക്ക് ഫോട്ടോ എടുക്കാം. കുറച്ച് റെസ്ട്രിക്റ്റഡ് ഏരിയ ഒക്കെ ഉണ്ട്, എന്നാലും അത് ഇത് ഗ്രില്ലൊക്കെ ഇട്ട് വെച്ചേക്കുവാണ്. എങ്കിലും നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം, ഒരു കുഴപ്പമില്ല. ഫോട്ടോസ് എടുക്കുന്നതിനൊന്നും വിഷയമില്ല. പക്ഷേ കുറച്ച് ഏരിയ ഒക്കെ റെസ്ട്രിക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ആൾക്കാർ ഒത്തിരി ഇപ്പോഴുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ പണി നടക്കുന്നുണ്ട് ഇപ്പോഴും. അവിടെ അതുകൊണ്ടോ പ്ലാസ്റ്റിക്കൊക്കെ കവർ ചെയ്തേക്കുന്നത്. പള്ളിയുടെ ബാക്ക് സൈഡിലൊക്കെ പല ഭാഗങ്ങളിലായിട്ടൊക്കെ പണി നടക്കുന്നുണ്ട്. ചില ധൂപങ്ങളൊക്കെ പണി തീർന്നിട്ടില്ല. ഇത് പള്ളിയുടെ ബാക്ക് സൈഡാണ്. മൊത്തത്തിലൊന്ന് എടുത്തതാണ് Video, ബാക്ക് സൈഡ്. അങ്ങനെ ഒരു ഏരിയയാണ്. പിന്നെ ഇത് ഞങ്ങൾ ഇതാണ് റൈൻ നദി. റൈൻ നദി ആ ബ്രിഡ്ജിൻ്റെ അവിടെ ഒരു ടവറുണ്ട്. ആ ടവറെ നമുക്ക് കയറിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഏരിയ മൊത്തം നല്ല സൗന്ദര്യമായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അടുത്തൊരു Video കാണാവേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.